നമസ്കാരം. നാളെ ഭാരതം 78-ാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്. ഭാരതം മാത്രമല്ല, തൊട്ടയൽ രാജ്യമായ പാകിസ്ഥാനും 78-ാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്. കാരണം ഒരേ ദിവസം തന്നെയാണ് രണ്ട് രാജ്യങ്ങൾക്കും സ്വാതന്ത്ര്യം കിട്ടിയത്. ഈ ഇന്ത്യയെ, അവിഭക്ത ഭാരതത്തെ രണ്ടായി വിഭജിച്ചുകൊണ്ട് ഒന്ന് ഒരു മതരാഷ്ട്രമായി മറ്റൊന്ന് ഒരു ജനാധിപത്യ മതേതര രാഷ്ട്രമാക്കി മാറ്റിക്കൊണ്ട് രണ്ട് രാജ്യങ്ങളായി വിഭജിച്ചതിന് ശേഷമാണ് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ഓഗസ്റ്റ് 14-നും ഭാരതം ഓഗസ്റ്റ് 15-നും അവരുടെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നുണ്ട്. എന്തായാലും ഒരേ ദിവസം സ്വാതന്ത്ര്യം കിട്ടിയ രണ്ട് രാജ്യങ്ങൾ 78 വർഷങ്ങൾക്കിപ്പുറം ചില മേഖലകളിൽ എവിടെ നിൽക്കുന്നു എന്ന് പ്രഥമ ദൃഷ്ട്യാ തന്നെ നമുക്കറിയാം. പക്ഷേ ഭാരതവും പാകിസ്ഥാനും തമ്മിലുള്ള അകലം കൃത്യമായി എത്ര എന്ന് ഈ ഒരു അവസരത്തിൽ പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. അതായത് ഏതൊരു രാജ്യത്തെയും സംബന്ധിച്ചിടത്തോളം GDP ആയിരിക്കും അതിൻ്റെ ശക്തി കേന്ദ്രമായി അല്ലെങ്കിൽ അതിൻ്റെ ശക്തിയുടെ സൂചികയായി പരിഗണിക്കപ്പെടുന്നത്. ഒരു രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാധനങ്ങളുടെയോ സേവനങ്ങളുടെയോ ഒരു പ്രത്യേക കാലയളവിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാധനങ്ങളുടെയോ സേവനങ്ങളുടെയോ ആകെ തുകയാണ് GDP എന്ന് പറയുന്നത്. ഭാരതത്തിൻ്റെ GDP എന്നത് 3.9 ട്രില്യനാണ്. 3.9 ട്രില്യൺ ഡോളറിൻ്റെ GDPയുമായി ലോകത്തിൽ തന്നെ അഞ്ചാമത്തെ സമ്പദ് വ്യവസ്ഥയാണ് ഭാരതം. അതുമാത്രമല്ല, ജപ്പാനെയും ജർമ്മനിയെയും കടത്തിവെട്ടിക്കൊണ്ട് അടുത്ത വർഷങ്ങളിൽ തന്നെ മൂന്നാം സാമ്പത്തിക ശക്തിയായി മാറാനുള്ള എല്ലാ സാധ്യതയും വിദഗ്ധർ കൽപ്പിക്കപ്പെടുന്ന ഒരു രാജ്യം കൂടിയാണ് ഭാരതം. അതേസമയം പാകിസ്ഥാനാകട്ടെ 37,490 ബില്യൺ മാത്രമാണ് അവരുടെ GDP. ലോകത്തിൽ 46-ാമത്തെ സ്ഥാനമാണ് പാകിസ്ഥാൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്കുള്ളത്. പെർ ക്യാപിറ്റ ഇൻകം, അതായത് ഓരോ വ്യക്തിക്കും പ്രതിശീർഷ വരുമാനം എന്ന നിലയിൽ പാകിസ്ഥാന് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ പ്രതിശീർഷ വരുമാനം നിലവിൽ 2.12 ലക്ഷം രൂപയാണ്. പക്ഷേ 2047 ആകുമ്പോഴേക്കും ഈ പ്രതിശീർഷ വരുമാനം 14.9 ലക്ഷമായി വളരും എന്നാണ് ഏജൻസികൾ കണക്ക് കൂട്ടുന്നത്. അതായത് 2047 ആകുമ്പോഴേക്കും ഇന്ത്യ ഒരു വികസ്വര രാജ്യം എന്ന പദവിയിൽ നിന്നും വികസിത രാജ്യം എന്ന പദവിയിലേക്ക് മാറുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷെ പാകിസ്ഥാനാകട്ടെ 1.68 ലക്ഷം രൂപ മാത്രമാണ് പാകിസ്ഥാൻ്റെ പ്രതിശീർഷ വരുമാനം. അത് വരും വർഷങ്ങളിൽ എത്രയായി കൂടുമെന്നോ എത്രയായി കുറയുമെന്നോ ആർക്കും പ്രവചിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലുമാണ്. അടിസ്ഥാന സൗകര്യ മേഖലയിലാകട്ടെ ഭാരതം വികസിത രാജ്യങ്ങൾക്കൊപ്പം തന്നെ കുതിക്കുകയാണ്. വലിയ ലക്ഷം കോടികളുടെ നിക്ഷേപമാണ് ഭാരതത്തിൻ്റെ അടിസ്ഥാന സൗകര്യ മേഖലയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭാരതത്തിൻ്റെ 15 നഗരങ്ങളിൽ ഇപ്പോൾ ഓപ്പറേഷനിലായിട്ടുള്ള, ഇപ്പോൾ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന മെട്രോ ട്രെയിൻ സർവീസുകളുണ്ട്. പക്ഷേ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഒരു നഗരത്തിൽ മാത്രമാണ് മെട്രോ ട്രെയിൻ സർവീസ് ഉള്ളത്. ഏതൊരു രാജ്യത്തിൻ്റെയും സമ്പദ് വ്യവസ്ഥയുടെ ശക്തിയുടെ സൂചിക എന്നത് ആ രാജ്യത്തിനുള്ള ഫോറക്സ് റിസർവ് ആയിരിക്കും, അതായത് വിദേശ നാണ്യ ശേഖരമായിരിക്കും. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം 674 ബില്യൺ ഡോളറാണ് ഭാരതത്തിൻ്റെ വിദേശ നാണ്യ ശേഖരം. പക്ഷേ പാകിസ്ഥാൻ വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ഈ സമയത്ത് പാകിസ്ഥാൻ്റെ വിദേശ നാണ്യ ശേഖരം എന്നത് വെറും 8.21 ബില്യൺ ഡോളർ മാത്രമാണ്. ഭാരതത്തിലെ പണപ്പെരുപ്പം 2.98%. അതായത് എല്ലാ വിദഗ്ധ ഏജൻസികളും നിശ്ചയിച്ചിരിക്കുന്നത്, അതായത് പറഞ്ഞിരിക്കുന്നത് 4% കുറവായി ഇത് നിലനിർത്തണമെന്നാണ്. എന്നാൽ പാകിസ്ഥാനിൽ പണപ്പെരുപ്പത്തിൻ്റെ തോത് 24%. അവിടെ വിലക്കയറ്റം കാരണം ജനങ്ങൾ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. പാകിസ്ഥാൻ വിലക്കയറ്റം കാരണം പ്രത്യക്ഷമായ സമരങ്ങളും മറ്റും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയവുമാണ്. മറ്റൊന്ന് പ്രതിരോധ മേഖലയിലെ ചെലവാണ്. 6.2 ട്രില്യൺ രൂപയാണ് ഇന്ത്യ പ്രതിരോധ മേഖലയിൽ ചെലവഴിക്കുന്നത്. പാകിസ്ഥാൻ ആകട്ടെ വെറും 2.1 ട്രില്യൺ രൂപയാണ്. സാക്ഷരതാ നിരക്കാണ് ഏറ്റവും അവസാനമായി പറയാനുള്ളത്. ഇതിൽ 74% ഇന്ത്യയുടെ സാക്ഷരത, 58% പാകിസ്ഥാന്റെ സാക്ഷരത. മതപരമായി ഒരു വിഭാഗത്തിന് ഒരു പ്രത്യേക രാജ്യം വേണം എന്ന് സ്വാതന്ത്ര്യം ലഭിച്ച ആ അവസരത്തിൽ വലിയ ആവശ്യം ഉന്നയിക്കുകയും ഒരു വലിയ രാജ്യത്തെ രണ്ടായി വെട്ടിമുറിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടാണ് പാകിസ്ഥാൻ നിലവിൽ വരുന്നത്. പാകിസ്ഥാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവരുടെ വിഭവങ്ങൾ തീവ്രവാദത്തെ പാലൂട്ടി വളർത്താനും ആയുധങ്ങളും നിർമ്മിക്കാനും ഉപയോഗിച്ചുവെങ്കിൽ ഇന്ത്യ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യാനും ജനാധിപത്യത്തെ പുഷ്ടിപ്പെടുത്താനുമാണ് വിഭവങ്ങൾ ഉപയോഗിച്ചത്. അതിൻ്റെ ഫലമായി ഇന്ന് പാകിസ്ഥാനും ഇന്ത്യയും വികസനത്തിൻ്റെ കാര്യത്തിൽ രണ്ട് വലിയ തട്ടുകളിലാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.